ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ടില്ലേ ഒരു സൈറ്റിലെ ഒരു അവസ്ഥയാണിതാ.
ചെയ്യാ
രാവിലെ നല്ല വെയിലേനി, നല്ലൊരു പെരും വെയിലത്തേനി ഞങ്ങൾ പണി. പിന്നെ കുറച്ച് ഒരു എട്ട് ഒമ്പത് മണിയും കൊണ്ടായപ്പോൾ പത്ത് മണിയൊക്കെ ആയപ്പോൾ കാലാവസ്ഥയായിട്ട് മാറാനായിട്ട് തുടങ്ങി. പിന്നെ നോക്കി മക്കളെ, ഫുള്ള് കോടയാ, ഫുള്ള് കോട പറഞ്ഞാൽ ഫുള്ള് കോട. ഇവിടുന്ന് അങ്ങോട്ടും അങ്ങോട്ടും നോക്കിയാൽ ആരെയും കാണില്ല, അവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ആരെയും കാണില്ല.
ഫുള്ള് കോടയാണ്.
എന്താ പറയുക, ഒരു വല്ലാത്തൊരു അനുഭൂതി ഇനി. എന്താണ് അവിടുത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ.
ഓക്കെ.
ഇങ്ങനത്തെ ഒരു കാലാവസ്ഥയിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് പണിയെടുക്കണേ. അവിടെ നോക്കി മക്കളെ, കോടയായിട്ട് ഇവിടുന്ന് ഒന്നും അങ്ങോട്ട് കാണാൻ കഴിയില്ല. എന്താണ് സൂപ്പറാട്ടോ. പക്ഷെ ആടേക്ക് നോക്കിയാൽ കോട ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ ആയിട്ട് നോക്കിയിട്ടുണ്ടല്ലേ, ഫുള്ള് ഒരു ഫുള്ള് പുക മാത്രമാണ് കാണുന്നത്. അപ്പുറത്തേക്കുള്ള സ്ഥലമൊന്നും കാണില്ല. ഇവിടെയൊക്കെ ഫുള്ള് കോട കേട്ടോ. ഞങ്ങൾ കാട്ടും ഇങ്ങോട്ടും ഈ വീഡിയോ പിടിക്കാനും വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ട് എന്ന് അങ്ങോട്ട് മനസ്സിലാവില്ല, അത്രത്തോളം കോടയാണ് ഞങ്ങൾ.
അത് ക്ലിയർ ഉണ്ടല്ലോ അല്ലേ?
അപ്പം കണ്ടില്ലേ കോട ഫുള്ള് ഇതാ അവിടെ ഒരു പുക മാത്രമാണ് കാണുന്നത്.
ശരി.
വീഡിയോ എടുക്കാം.
പിന്നെ ഈ ഏരിയ കുറച്ച് സംഭവം ഇവിടെയൊക്കെ കോട കേട്ടോ.
ഏത്
എന്താ അറിയില്ല, ഇങ്ങനത്തെ ഒരു സൈറ്റിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
മുതലാളി ഇതൊക്കെ ഒന്ന് കാണുന്നുണ്ട്.
അതൊരു വല്ലാത്തൊരു ഫീലിനി. എന്താ പറയുക, ഒരു ഒന്നും പറയാനില്ല, അത്രയ്ക്കൊരു വൈബേനി. അപ്പോൾ അവിടത്തെ സൈറ്റത്തെ വിശേഷം അത്രയേ ഉള്ളൂ. പിന്നെ വേറത്തെ ഒരു സൈറ്റത്തെ വിശേഷമാണ് പറയാനുള്ളത്. ഇപ്പം പിന്നെ ഒരു ഞങ്ങൾ വേറെ സൈറ്റിൽ അപ്പോക്സി ഇടുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
അതെങ്ങനെ ഒന്നാ? ആ, അത് രണ്ടെണ്ണം എടുക്കും അല്ലേ?
ഇത് രണ്ടാണ് ആ ഒന്നെടുക്കുക.
ടു പാർട്ട് അപ്പോക്സിയാണ്.
ഉം.
ഇതാ രണ്ട് ലിക്വിഡായിട്ടാണ് അത് വരിക. അതാദ്യം
അത് രണ്ടെണ്ണം നമുക്ക്
ഒന്ന്.
അതിൽ രണ്ട് ടിന്നായിട്ടാണ് അത് വരിക.
അങ്ങനെ.
അത് അതിലാദ്യം ആ വലിയ ടിന്നുള്ളത് ഇതാ രണ്ടെണ്ണം എടുക്കും. പിന്നെ രണ്ടാമത്തെ ടിന്നുള്ള അടപ്പ് കൊണ്ട് ഒരു ഒന്നെടുക്കും. അങ്ങനെ അത് അങ്ങനെ എടുത്ത് നല്ല മിക്സ് ചെയ്യും. ആദ്യം അത് രണ്ടും കൂടി രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്തിങ്ങാട്ട് ഇപ്പോൾ കാണിച്ചു തരാം മിക്സ് ചെയ്യണത്.
അതെല്ലേ.
അപ്പോൾ എടുത്ത് കയ്യിൽ ഒഴിക്കണതാണ് കാണുന്നത്.
ഇതന്നെയല്ലേ ഇനി ആദ്യം വാങ്ങിനി ഇവിടെ?
ഉം, ഇതന്നെ. ഉം. ഇതിപ്പോ ഫ്ലോർ ചെയ്യാൻ സുഖ,
ആ.
അപ്പോൾ
ഒലിച്ചിറങ്ങൂലല്ലോ.
ഉം.
അപ്പോക്സിടാൻ പരിചയമില്ലാത്ത പോലൊക്കെ ഇത് കൺ വീഡിയോ നല്ലോണം ഒന്ന് ശ്രദ്ധിച്ച് കണ്ടോളൂ കേട്ടോ.
ഇവിടെ എടുക്കണ്ടേ?
ഇവിടെ ഒന്നേ കാണുള്ളൂ.
അപ്പോൾ കണ്ടില്ലേ, ആ മിക്സ് നല്ലോണം മിക്സ് ചെയ്യണല്ലേ.
ഉം.
അങ്ങനെ പിന്നെ അപ്പോക്സീൻ്റെ പൗഡറുണ്ട്, പൗഡർ അതിലേക്ക് ആഡ് ചെയ്യുക.
ആ ശരി.
പിന്നെ നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക.
ഓ
ഒരു ഇതിപ്പോൾ ഫ്ലോറാണ് ചെയ്യാൻ പോണത്. റൂമിൻ്റെ ഫ്ലോറിനുള്ള അപ്പോക്സിയാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. ടൈലിന് മാച്ച് ചെയ്ത കളറാണ് കേട്ടോ അപ്പോക്സി ചെയ്യണത് നിങ്ങൾ.
ഫോണാകുമ്പോൾ പ്രശ്നമില്ല. ഫോണായതുകൊണ്ടേ വിളിച്ചു നോക്കാലോ.
അപ്പോൾ ഒരു മീഡിയം ടൈറ്റിൽ അപ്പോക്സി ഇതാ റെഡി ആയി നിൽക്കുന്നത്.
കുട്ടി വീട് നോക്കട്ടെ.
എന്നിട്ട് ഇപ്പോൾ
കഴിഞ്ഞോ?
അങ്ങനെ അപ്പോക്സി ഇതാ നമ്മൾ ടൈൽസിൻ്റെ ജോയിൻറ്റിൻ്റെ ഗ്യാപ്പിൽ ഇതാ ഇട്ട് കൊടുക്കുകയാണ്. ഇതാ ജോയിൻറ്റിൻ്റെ ഗ്യാപ്പിൽ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ ഈ അപ്പോക്സി ഇടുന്നതിന് മുന്നേ ഈ അണ്ടർ ഫില്ല് ചെയ്തിടണം.
മിക്സ് ആക്കിയതിന് ശേഷം,
ആദ്യം മറ്റേ ഗ്രൗട്ട് കൊണ്ട് ആദ്യം ലേശം ഒന്ന് അണ്ടർ ഫില്ല് ചെയ്യുക.
നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം
എന്നിട്ടൊരു രണ്ട് മൂന്ന് എം എം സ്പേസർ വെച്ചങ്ങാണ്ട് ഒരു ഒരു മൂന്ന് എം എം നാല് എം എം കനത്തിൽ ഇങ്ങോട്ട് വലിച്ചെടുക്കുക.
എന്നിട്ട് ടൈൽസിൻ്റെ സ്പേസർ ഗ്യാപ്പിൽ
ഇത് നേരിട്ട് ചെയ്യലായി.
എന്നിട്ട് വേണം അപ്പോക്സി ചെയ്യാൻ.
വേറെ കെമിക്കലൊന്നുമില്ല, കെമിക്കൽ ജസ്റ്റ് മിക്സ് ചെയ്ത്.
അല്ലെങ്കിൽ ഈ അപ്പോക്സി പിന്നെ കൂടുതലായിട്ട് വരും ഈ ഗ്യാപ്പിലേക്കായിട്ട് ഇറങ്ങി പോകുമ്പോഴേ. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ അണ്ടർ ഫില്ല് ചെയ്യുക. എന്നിട്ടൊരു മൂന്ന് എം എം സ്പേസർ വെച്ച് ഇങ്ങോട്ട് വലിച്ചെടുക്കുക.
ആ അണ്ടർഫിൽ ആദ്യം നമ്മൾ ചെയ്യണം.
എന്നിട്ട് വേണം അപ്പോക്സി ചെയ്യാൻ.
അണ്ടർഫിൽ ആദ്യം ചെയ്തിട്ട് കുറച്ച് തോണ്ടി എടുക്കണം.
മനസ്സിലായുണ്ടോ ഞാൻ പറയണത്? എന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക നല്ലോണം.
എന്നിട്ട് ആ തോണ്ടിയെടുത്ത ഗ്യാപ്പിലാണ് നമ്മൾ ഈ അപ്പോക്സി
അപ്പം പിന്നെ അപ്പോക്സി ചെയ്യാൻ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഗ്ലൗസ് വെച്ചിങ്ങോട്ട് അതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി ബാക്കി നമ്മൾ
അങ്ങനെ അത് മൊത്തം ഞങ്ങളങ്ങനെ അപ്പോക്സി പിന്നെ പിന്നെ തേച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ആ റൂമിൻ്റെ ഫ്ലോറ് അങ്ങനെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് അപ്പോക്സി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഷാമ്പു കലക്കിയ വെള്ളം എടുക്കുക.
സ്പോഞ്ച്.
എന്നിട്ട് സ്പോഞ്ച് എടുക്കുക. എന്നിട്ട് നല്ല ഇങ്ങനെ സ്ക്രബ് ചെയ്ത് ഇങ്ങനെ ജോയിൻറ്റിൽ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക.
ഇത് ഞങ്ങൾ വെള്ളത്തിൽ ഷാമ്പു മിക്സ് ആക്കിയിട്ട്
ആ
അങ്ങനെ ഫുള്ള് അങ്ങനെ ചെയ്തിട്ട് പിന്നെ നല്ല കോട്ടൺ തുണി എടുക്കുക. നല്ല ശുദ്ധ നല്ല വെള്ളം എടുക്കുക. സാധാ വെള്ളം എടുത്തിട്ട് അതിൽ ഈ തുണി മുക്കി
ഇതിങ്ങനെ എത്ര കഴിഞ്ഞിട്ടാണ് ഇത് ഫിറ്റ് ചെയ്യല്?
ഇതിട്ടൊരു പത്ത് മിനിറ്റ് ചെയ്യാം.
പിന്നെ പിഴിഞ്ഞ് തുടച്ചിങ്ങനെ പോന്നാൽ മതി.
ചെയ്യലേ?
പിന്നെ തുണി എടുത്ത് തുടച്ച് അത്ര പരിപാടിയേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല.
ഷാമ്പു മിക്സ് ചെയ്യല്ലേ?
പിന്നെ ഒരു ദിവസം ഉണങ്ങണ വരെ ഒന്ന് നിർത്തിയാൽ മതി.
മൊത്തം ചെയ്യലല്ലേ?
പിന്നെ ഇതൊരു ചെറിയ വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും കാണാം. ബായ്.